പക്രുച്ചേട്ടാ.
ആ നമസ്കാരം.
എന്താ ഒരു മ്ലാനത?
അതെന്താ?
അയ്യോ.
അതെ, അവനാകെ മൂഡ് ഓഫിലാണ്.
നീ ചമ്മ ഒന്നും വേണ്ട, ഒരു ചെറിയ ഒരു രസക്കുറവുണ്ട് ഇവിടെ.
അതെന്താന്ന് വെച്ചാലേ, ഈ ശ്വേതാൻ ടീം എന്നാണല്ലോ പറഞ്ഞത്. സീനിയോറിറ്റിയുടെ കാര്യത്തിൽ ഇവനായിരുന്നു സീനിയർ. അപ്പൊ അവന്റെ പേരിലായിരുന്നു വിളിക്കേണ്ടിരുന്നത്.
Hello hello hello,
Pakru one team എന്ന് പറയണ്ടായിരുന്നു, അതായിരുന്നു യോജിച്ച കാര്യം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ശ്വേതയ്ക്ക് മുന്നും Comedy മാസ്റ്റേഴ്സിൽ ഞാനായിരുന്നു.
അല്ല, അതാ, അയ്യോ, അത് ശരിയാ, അങ്ങനെയല്ല.
ഓ, അങ്ങനെ അങ്ങനെ. പക്ഷേ അനശ്വരം 1991 വന്നതാണേ.
1986 അമ്പിളി അമ്മാവൻ എന്ന് പറഞ്ഞ സിനിമ അമ്പിളിച്ചേട്ടന്റെ ഒപ്പം അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്.
പറഞ്ഞു.
അത്ഭുത ദ്വീപല്ലേ?
അത്ഭുത ദ്വീപ് രണ്ടാം വരവ്.
അത്ഭുത ദ്വീപ് അല്ല, അത്ഭുത ദ്വീപ്.
ശ്വേത, അത്ഭുത ദ്വീപ് എന്ന് പറയുമ്പോ അവന്റെ രണ്ടാം വരവ്, അത് നായകനായിട്ടാണ്. പക്ഷെ ആദ്യം അഭിനയിച്ചത് അമ്പിളി അമ്മാവനാണ്. ഇവനൊരു കാര്യമുണ്ട്, ഒന്നാം വരവ്, രണ്ടാം വരവ്, മൂന്നാം വരവ്, അങ്ങനെ കുറെ വരവ് വരും. വരവ് വെക്കുന്നവനാ.
പക്രു ചേട്ടാ, അല്ല സോറി, പക്രു അപ്പൂപ്പ, അപ്പൂപ്പ, അപ്പൂപ്പനെ നമ്മൾക്ക് മര്യാദ. അപ്പൂപ്പ കണ്ടിട്ട്
ആണ്ട്രാ.
അപ്പൂപ്പ കയ്യിലൊരു പിടുത്തം.
അത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പിന്മാറി. അനശ്വരം തന്നെ മുന്നിൽ. ഓക്കെ ശ്വേത അമ്മുമ്മ.
ഓ, അമ്മൂമ്മയൊന്നല്ല.
വേറെ കാര്യം പറയട്ടെ, സിനിമയുടെ കാര്യത്തിൽ നിങ്ങൾ സീനിയോറിറ്റി പറഞ്ഞു, പക്ഷെ സ്റ്റേജിന്റെ കാര്യത്തിൽ എനിക്കാണ് സീനിയോറിറ്റി. ഞാൻ 1975 മുതൽ സ്റ്റേജിലാ, ഇപ്പോഴും സ്റ്റേജിലാ.
അപ്പൂപ്പന്റെ അപ്പൂപ്പൻ.
ആരെ?
എന്റെ ഉപ്പൂപ്പ കല്യാണം കഴിച്ച
അപ്പൂപ്പ.
അപ്പൂപ്പന്റെ അപ്പൂപ്പൻ.
അല്ല, എന്നാ എനിക്ക് സീനിയോറിറ്റി വേണ്ട.
അല്ല, നിർത്ത് നിർത്ത്, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, പ്രസാദം തുടങ്ങിക്കോട്ടെ, മുത്തച്ഛനും തന്നെ നമുക്ക് തുടങ്ങാം.
വേണ്ട വേണ്ട, എനിക്ക് സീനിയോറിറ്റി വേണ്ട, ഞാൻ ജൂനിയറാ.
ജൂനിയറാണോ?
അതെ അതെ, നിങ്ങളടുത്ത് ബഹളം വെക്കണ്ട. ഈ പരിപാടി അവതരിപ്പിക്കാൻ അനുയോജ്യനായ ഒരാളുണ്ട്. ആ ആള് ഇപ്പൊ തന്നെ സ്ക്രീനിലേക്ക് വരും. മനസ്സിലായില്ലേ? നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണ്.
ടിനി ടോം ആണെങ്കിൽ ഞാൻ സ്ക്രീൻ തല്ലി പൊടിച്ചോളാം.
കൂടെ ഞാനും ഉണ്ട്.
അല്ല, നമ്മുടെ മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല, ലോക സിനിമയിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാള്. ദേ കണ്ടോ.
ഒരിടത്തൊരിടത്തൊരു നാടുണ്ടായിരുന്നു. ആ നാട്ടിൽ ഉത്സവങ്ങളുണ്ടായിരുന്നു, ആഘോഷങ്ങളുണ്ടായിരുന്നു. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ കലാകാരക്കൂട്ടവുമുണ്ടായിരുന്നു. കല കൊണ്ട് രസിപ്പിക്കുന്നവരെ കരഘോഷം കൊണ്ട് വരവേറ്റ ആ നാടിനെ മാലോകർ വിളിച്ചു ദൈവത്തിൻ്റെ സ്വന്തം നാട്, കേരളം.
ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങളിൽ സ്വന്തമായി കൺട്രി എന്ന വിശേഷണമുള്ള ഒരേ ഒരു സംസ്ഥാനം, ഗോഡ്സ് ഓൺ കൺട്രി. മോഹൻലാലിനേക്കാൾ 4 വയസ്സ് മൂപ്പും മമ്മൂട്ടിയേക്കാൾ 5 വയസ്സ് എളുപ്പവുമുള്ള അറബിക്കടലിനും ബംഗാൾ ഉൾക്കടലിനും ഇടയ്ക്ക് പടവലങ്ങ പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന സംസ്ഥാനം. ഈ നാട്ടിലെ ചിരിക്കാത്തവരെ ചിരിപ്പിക്കാനും ചിരിക്കുന്നവരെ കുടുകുടാ ചിരിപ്പിക്കാനും അവർ വരുന്നു.
ആരൊക്കെയാണ് വരുന്നതെന്ന്.
ചെറിയ പുള്ളിയല്ലവർ, ചിരിപ്പിച്ചു കൊല്ലും.
This is the world's biggest comedy game.
വന്നിരിக்கிற ഇടം ബെസ്റ്റ്.
എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞൂടെ ചേട്ട?
അതൊക്കെ ഒരു സസ്പെൻസായി നിൽക്കട്ടെ, എന്നാലല്ലേ കാണുമ്പോ ഒരു ഗുമ്മുണ്ടാവുള്ളൂ.